അസ്സലാമു അലൈക്കും, നമസ്കാരം. sidhiquekellurwayanad. പ്രവാസ ലോകത്തുനിന്ന് പാട്ടുകാരോടുള്ള ഇഷ്ടം കൊണ്ട് ഇടയ്ക്ക് ട്രൈ ചെയ്യുന്നതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ഷെയർ ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പാട്ടിലേക്ക് എടുക്കാം.
ത്വാഹാ ത്വാഹാ ത്വാഹ മുഹമ്മദ് മുസ്തഫ, ത്വാഹ മുഹമ്മദ് മുസ്തഫ, പ്രവാചകൻ കണ്ണിൽ ചരചര രക്ഷകൻ ഒരേ ഒരു മഹാൻ മാത്രം ത്വാഹ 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 മുഹമ്മദ് മുസ്തഫ, ത്വാഹ മുഹമ്മദ് മുസ്തഫ, പ്രവാചകൻ കണ്ണിൽ ചരചര രക്ഷകൻ ഒരേ ഒരു മഹാൻ മാത്രം. ആരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതർ, ആരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതർ. റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ റസൂലേ റസൂലേ. ഹീറാ ഹീറാ ഹിറാഗുഹയിൽ ഏകനായി, ഹിറാഗുഹയിൽ ഏകനായി, തപസ്സിൽ നീ അലിഞ്ഞപ്പോൾ ഖുർആനും കൊണ്ടതാ ജിബ്രീൽ വന്നണഞ്ഞല്ലോ. ഹീറാ ഹീറാ ഹിറാഗുഹയിൽ ഏകനായി, ഹിറാഗുഹയിൽ ഏകനായി, തപസ്സിൽ നീ അലിഞ്ഞപ്പോൾ ഖുർആനും കൊണ്ടതാ ജിബ്രീൽ വന്നണഞ്ഞല്ലോ. ആരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതർ, ആരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതർ. റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ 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 നിൻ കനിവാലേ, റസൂലേ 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 നിൻ വരവാലേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
Thank you, thank you, thank you for watching. Thank you.